കാലിലെ 3 ലക്ഷണങ്ങൾ നോക്കിയാൽ മതി കിഡ്നി തകരാറുകൾ കണ്ടുപിടിക്കാൻ സാധിക്കും. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവങ്ങളിലൊന്നാണ് വൃക്ക. മനുഷ്യ ശരീരത്തിലെ അരിപ്പ് എന്നറിയപ്പെടുന്ന ഈ അവയവത്തിന്റെ ശരീരത്തിലെ പ്രവർത്തനങ്ങൾ ചെറുതല്ല. ശരീരത്തിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുക എന്ന പ്രധാന ധർമ്മമാണ് വൃക്ക നിർവഹിക്കുന്നത്. രക്തത്തിൽ അടങ്ങിയിരിക്കുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതും വൃക്കകൾ തന്നെയാണ്. വൃക്കയുടെ ആരോഗ്യത്തിനുണ്ടാകുന്ന തകരാറുകൾ കാലിൽ നോക്കി മനസ്സിലാക്കാം എന്നാണ് പഠനങ്ങൾ പറയുന്നത്. കാലിൽ നോക്കി വൃക്കയുടെ രോഗം കണ്ടെത്തുന്നത് വിശദീകരിക്കുന്നു ethnic health court. 1. കാലിലെ വീക്കം. കണങ്കാലിന് ചുറ്റുമുള്ള ചെറിയ വീക്കം അല്ലെങ്കിൽ നീര് വൃക്കയുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. വൈകുന്നേരങ്ങളിൽ പ്രധാനമായും കാണപ്പെടുന്ന ഈ വീക്കത്തെ പലരും അവഗണിക്കാറാണ് പതിവ്. വേദന ഇല്ലാത്തതിനാലാണ് ഈ വീക്കം അത്ര കാര്യമായി ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നത്. വൃക്കയ്ക്ക് എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും ആദ്യമായി അത് മനസ്സിലാക്കി തരാൻ ശരീരം കാണിക്കുന്ന അടയാളമാണ് കണങ്കാലിലെ ഈ നീര്. ശരീരത്തിൽ അധികം വരുന്ന ഉപ്പിൻ്റെ അംശമോ വെള്ളത്തിൻ്റെ അംശമോ നീക്കം ചെയ്യുക എന്നതാണ് നമ്മുടെ രണ്ട് വൃക്കകളിൽ ഒന്നിൻ്റെ ധർമ്മം. ഇതിന് എന്തെങ്കിലും മാറ്റം വരുമ്പോഴാണ് കണങ്കാലുകളിൽ ഫ്ലൂയിഡ് എത്തുന്നതും വീക്കം അനുഭവപ്പെടുന്നതും എന്നാണ് പഠനങ്ങൾ പറയുന്നത്. 2. ചൊറിച്ചിൽ. യാതൊരു പ്രകോപനവുമില്ലാതെ കാലുകളിൽ വെറുതെ ഉണ്ടാകുന്ന ചൊറിച്ചിൽ വൃക്കയുടെ ആരോഗ്യക്കുറവിനെ പ്രതിനിധീകരിക്കുന്നുവെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. രക്തത്തിൻ്റെ ശുദ്ധീകരണത്തിൽ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ അല്ലെങ്കിൽ വൃക്കകളുടെ തകരാറിൻ്റെ ആദ്യ ലക്ഷണമായി ഇതിനെ കണക്കാക്കണമെന്നാണ് വിദഗ്ധരുടെ കണ്ടെത്തൽ. 3. കാല് വേദന. ഉറക്കത്തിൽ അല്ലെങ്കിൽ കിടക്കുമ്പോഴോ വിശ്രമിക്കുമ്പോഴോ ഉണ്ടാകുന്ന കാലിൽ മസിൽ വലിഞ്ഞു പിടിക്കുമ്പോഴുണ്ടാകുന്ന വേദന വൃക്കയുടെ ആരോഗ്യത്തെ സൂചിപ്പിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പൊട്ടാഷ്യം പോലെയുള്ള മിനറലുകളുടെയും കാൽഷ്യത്തിൻ്റെയും സോഡിയത്തിൻ്റെയും സന്തുലിതാവസ്ഥ പേശികൾക്ക് പ്രധാനമാണ്. ഇക്കാര്യത്തിലുണ്ടാകുന്ന അസന്തുലിതാവസ്ഥയാണ് പ്രധാനമായും ഉറക്കത്തിലോ വിശ്രമത്തിലോ ഇരിക്കുമ്പോൾ കാലിന് വേദന അനുഭവപ്പെടുന്നത്. വൃക്കയുടെ ആരോഗ്യത്തിന് പ്രശ്നങ്ങളുണ്ട് എന്ന് കാണിക്കുന്ന ആദ്യ ലക്ഷണങ്ങളിൽ ഒന്നാണ് ഇത്തരത്തിലുള്ള പേശിവേദന. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.